ജന്മദിനത്തിൽ ചിത്രങ്ങളും കുറിപ്പുമായി കാവ്യ മാധവൻ. ഓഫ് വൈറ്റ് നിറത്തിലുള്ള ചുരിദാർ ധരിച്ച് കയ്യിലൊരു താമരയും പിടിച്ചിട്ടുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. ജന്മദിനാശംസകൾ നേർന്നവരോടുള്ള സ്നേഹവും നന്ദിയും പ്രത്യേകം പങ്കുവച്ചുകൊണ്ടാണ് താരത്തിന്റെ പോസ്റ്റ്. കാവ്യ മാധവന്റെ വാക്കുകൾ ഇങ്ങനെ: വെളുപ്പിന്റെ ശാന്തതയിൽ മറ്റൊരു മനോഹരമായ വർഷം ആഘോഷിക്കുന്നു. എല്ലാവരും തനിക്കയച്ച ആശംസകൾക്കും സ്നേഹത്തിനും അനുഗ്രഹങ്ങൾക്കും നന്ദി. കാവ്യയുടെ സ്വന്തം ക്ലോത്തിങ് ബ്രാൻഡായ ലക്ഷ്യയുടെ കോസ്റ്റ്യൂം ധരിച്ചിട്ടുള്ള ചിത്രങ്ങളാണ് പിറന്നാൾ ദിനത്തിൽ താരം പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിന് താഴെ വന്ന ഒരു കാവ്യ മാധവൻ ഫാൻ കമന്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കാവ്യേ, നിങ്ങൾക്ക് ജന്മദിനാശംസകൾ നേരുന്നു. ഞങ്ങളുടെ ജനപ്രിയ നായകനും രണ്ട് കുട്ടികൾക്കുമൊപ്പം നിങ്ങൾ ദീർഘവും സന്തോഷകരവുമായ ജീവിതം ഉണ്ടാകട്ടെ. പ്രസവിച്ചതുകൊണ്ട് മാത്രം ഒരു പെറ്റമ്മയാകാൻ കഴിയില്ല എന്നും മറിച്ച് പെറ്റമ്മയെന്ന ആ സ്ഥാനത്ത് വേണ്ട അർഹത ലഭിക്കാൻ ഒരു പെറ്റമ്മക്ക് വേണ്ട ഗുണങ്ങൾ ഉണ്ടായിരിക്കുകയും കുഞ്ഞിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ആ പദവിക്ക് പ്രകൃതി നിർവഹിച്ച യോഗ്യതകളിൽ ഏറ്റവും പരമമായ കടമയായ പെറ്റമ്മയുടെ കർത്തവ്യങ്ങൾ നിർവഹിച്ച വ്യക്തിയെന്നുറപ്പിച്ച ഒരു പെറ്റമ്മയുടെ സ്ഥാനം സ്വയം നേടിയെടുക്കേണ്ട ഒന്നാണ് എന്ന ഒരു സാർവത്രിക സത്യവും ലോകത്തെ ഓരോ സ്ത്രീകൾക്കും മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് കാവ്യ ലോകമെമ്പാടുമുള്ള എല്ലാ സ്ത്രീകളുടെയും മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാവ്യ മറ്റേതൊരു അമ്മയേക്കാളും ഉയരത്തിലാണ് നിൽക്കുന്നത് എന്ന പച്ചയായ സത്യം ആർക്ക് നിഷേധിക്കാൻ കഴിയും? പൊതുസമൂഹം ഓർത്തിരിക്കേണ്ട കാര്യം, സ്വന്തം അമ്മമാർ സ്വന്തം മക്കളെ പല കാരണങ്ങളാൽ ക്രൂരമായ രീതിയിൽ ഉപയോഗിച്ചു കൊല്ലുന്ന ലോകത്താണ് കാവ്യയെപ്പോലുള്ള അമ്മമാർ നിലനിൽക്കുന്നത്. മീനുട്ടിക്ക് മാതൃകാപരമായ അമ്മയായതിനും ഓരോ സ്ത്രീക്കും ഒരു മാതൃകയാവുന്ന കാവ്യ വലിയ കയ്യടിയും അങ്ങേയറ്റം അഭിനന്ദനങ്ങളും ആശംസകളും അർഹിക്കുന്നു.